ഗർഭിണിയാ? 1.5 മാസമായോ? രണ്ടാമത്തെയാ? ഛർദി ഉണ്ടോ? ബാക്ക് പെയിൻ ഉണ്ട്? ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലേ? ഇത് ഹിന്ദിയാ സിസ്റ്ററെ?
അല്ല മേഡം, മലയാളി തന്നെ, ഹിന്ദി അല്ല.
ഇല്ലേ?
അല്ല.
നീച്ചക്കറോ? ആഹാ, നീയാണല്ലേ? ഓ ഓ, എൻ്റെ പഠിച്ചോനെ. സിസ്റ്ററെ, ഇവളുണ്ടല്ലോ പ്രസവ റൂമെന്ന് ഇപ്പം ഈ അടുത്ത് പ്രസവിച്ച് പോയിട്ടേ ഉള്ളൂ. എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയെന്നറിയോ പ്രസവ സമയത്ത്? ഇനി എനിക്ക് കുട്ടികളെയും വേണ്ട, പിയാപ്ലനെയും വേണ്ട, ഞാൻ പിയാപ്ലൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല, എന്തിനാ ഞാൻ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കി എത്ര പെട്ടെന്ന് തിരിച്ചു വന്നിക്കണേ. ശോ.
അതൊക്കെ നമ്മൾ ലേബർ റൂമിൽ നിന്ന് എന്തൊക്കെ പറയാ പ്രസവവേദനന്റെ സമയത്ത് ഡോക്ടറെ എന്തൊക്കെ വിളിച്ചറിയോ.
നീ വിചാരിച്ചത് ഈ മാസ്ക് ഇട്ട് വന്നാൽ എനിക്കിതിനെ മനസ്സിലാവില്ലാന്ന്?
എന്നാലും ഡോക്ടറൊക്കെ ഓർത്ത് വെക്കണ്ടല്ലോ.
പിന്നെ എനിക്കെങ്ങനെയാ മറക്കാൻ പറ്റുക? എൻ്റെ പേഷ്യൻസിനെ ഞാൻ മറക്കലില്ല.
ഞാൻ ആ ലേബർ റൂം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പം തന്നെ ഞാനൊക്കെ മറന്നുപോയി. പുതിയാപ്പിളിനെ കണ്ടപ്പോഴേക്ക് ഞാൻ പൂർണ്ണമായി മറന്നു.
എന്നാലും നീ അന്ന് പറഞ്ഞത് ശരിക്കും ഞാൻ മറന്നിട്ടില്ല കേട്ടോ.
നിങ്ങളതൊക്കെ ഓർത്തൊക്കെ അതൊക്കെ മറന്നാളിഞ്ഞി. നീ ഇതൊരു തീരുമാനാക്കി. നിങ്ങൾ വല്ലാത്തൊരു ജാതി തന്നെ.